KTET Category one എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഇന്ന് നോക്കുന്നത്. മാത്സിലെ മിറർ ഇമേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ ക്ലോക്കിലെ സമയം പന്ത്രണ്ട് നാൽപ്പത് എങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിലെ സമയം എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇപ്പോ ക്ലോക്കിലെ സമയം പന്ത്രണ്ട് നാൽപ്പത്, അങ്ങനെയാണെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബ പ്രതിബിംബത്തിലെ എത്ര സമയം എന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ള സമയം സമയം നോക്കുക, പന്ത്രണ്ട് നാൽപ്പതാണ് നമുക്ക് ഇവിടെ നൽകിയിട്ടുള്ള സമയം. ആ പന്ത്രണ്ട് നാൽപ്പത് എന്നുള്ളത് പതിനൊന്നില് കൂടുതലാണ്, പതിനൊന്ന് എന്നുള്ള സംഖ്യയിൽ കൂടുതലാണ്, പതിനൊന്നിനേക്കാൾ വലിയ സംഖ്യയാണ് പന്ത്രണ്ട്. ഇപ്പൊ തന്നിട്ടുള്ള സമയം പന്ത്രണ്ട് നാൽപ്പത് നാൽപ്പത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ തന്നിട്ടുള്ള സമയത്തെ ഇരുപത്തി മൂന്ന് അറുപതിൽ നിന്ന് മൈനസ് ചെയ്യണം. ഇരുപത്തി മൂന്ന് അറുപതിൽ നിന്ന് ഈ പന്ത്രണ്ട് നാൽപ്പത് എന്നുള്ള നമുക്ക് നൽകിയിട്ടുള്ള സമയം കുറയ്ക്കുക. അപ്പൊ നമുക്ക് എത്ര ആൻസർ വരുന്നത്? മൈനസ് ചെയ്യുമ്പോ പതിനൊന്ന് ഇരുപത്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം കറക്റ്റ് എന്താണ്? പതിനൊന്ന് ഇരുപതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇവിടെ നമുക്ക് പതിനൊന്നില് കൂടുതലുള്ള ഒരു സമയമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്, പന്ത്രണ്ട് നാൽപ്പത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്തി മൂന്ന് അറുപതിൽ നിന്ന് മൈനസ് ചെയ്യണം. ഇനി പതിനൊന്നില് കുറവാണ് നൽകുന്നത് എന്ന് വിചാരിക്കുക. പതിനൊന്നില് കുറവുള്ള ഒരു സമയമാണ് നമുക്ക് നൽകുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? പതിനൊന്ന് അറുപതിൽ നിന്നാണ് മൈനസ് ചെയ്യേണ്ടത്. എക്സാമ്പിള്, നമുക്ക് നൽകിയിട്ടുള്ള സമയം രണ്ട് നാൽപ്പത്തി ഏഴാണെന്ന് വിചാരിക്കുക. രണ്ട് നാൽപ്പത്തി ഏഴ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുക? പതിനൊന്ന് അറുപതിൽ നിന്ന് രണ്ട് നാൽപ്പത്തി ഏഴ് മൈനസ് ചെയ്യുക. അപ്പൊ നമുക്ക് മൈനസ് ചെയ്ത് നോക്കാം. ഇവിടെ ത്രീ വരും, പിന്നെ ഇവിടെ വൺ, ഇവിടെ നയൻ. അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടും? നയൻ തേർട്ടീൻ എന്ന് കിട്ടും. ഇനി കറക്റ്റ് സമയം തരിക എന്ന് വിചാരിക്കുക. കറക്റ്റ് സമയം തരിക എന്ന് വെച്ചെങ്കിൽ എക്സാമ്പിൾ പറയാം, നമുക്ക് എട്ട് മണി എട്ട് മണി തന്നു വെച്ചെങ്കിൽ നമ്മൾ പന്ത്രണ്ടിൽ നിന്ന് തന്നെ ആ എട്ട് മൈനസ് ചെയ്യുക. അപ്പൊ ആൻസർ നമുക്ക് ഫോർ കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ ഇത്രയാണ് മനസ്സിലാക്കാനുള്ളൂ. പതിനൊന്നില് കുറവാണെങ്കിൽ പതിനൊന്ന് അറുപതിൽ നിന്ന് ആ സമയം മൈനസ് മൈനസ് ചെയ്യുക. പതിനൊന്നില് കൂടുതലാണെങ്കിൽ ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്ന് തന്നിട്ടുള്ള സമയം മൈനസ് ചെയ്യുക. ഈ കറക്റ്റ് നമുക്ക് ടൈം തന്നിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് അവർ ആയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് അവർ തന്നിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടിൽ നിന്ന് തന്നെ കുറയ്ക്കും. അപ്പോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോ നമുക്ക് ഈ രീതിയിൽ ചെയ്താൽ വേഗം എളുപ്പത്തിൽ.